ശക്തമായ മഴയിൽ വടകര ജെ ടി റോഡിൽ വൻ വെള്ളപ്പൊക്കം. നിരവധി കടകളിൽ വെള്ളം കയറി. ഡ്രൈനേജ് ബ്ലോക്കായത് കാരണം മലിനജലമടക്കം റോഡിലേക്ക് ഒഴുകുന്നതിന് കാരണമാകുന്നുവെന്ന് കട ഉടമകൾ.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
ഇന്ന് പെയ്ത ശക്തമായ മഴയിൽ ജെ ടി റോഡിലെ നിരവധി കടകളിൽ വെള്ളം കയറി. വടകര ടൗണിലെ ചോളം വയൽ ഭാഗത്തു നിന്നും വരുന്ന വെള്ളമാണ് കടകൾക്ക് ഭീഷണിയാവുന്നത്. വെള്ളത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഡ്രൈനേജ് ബ്ലോക്കായത് കാരണമാണ് മലിനജലമടക്കം റോഡിലേക്ക് ഒഴുകുന്നതെന്നും കഴിഞ്ഞ വർഷവും നിരവധി കടകളിൽ വെള്ളം കയറി നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നും കട ഉടമകൾ പറഞ്ഞു.
ഒന്ന് ചോളം വയലിലെ വെള്ളവും മറ്റുള്ള എല്ലാ ഭാഗത്തു നിന്നുള്ള വെള്ളം ഈ ഇവിടെ ഇവിടത്തേക്കാണ് ഒഴുകുന്നത്. അപ്പൊ അത് അതിന് കൊണ്ട് അതുകൊണ്ട് എല്ലാ വെള്ളവും ഇങ്ങോട്ട് ഒഴുകും. മാലിന്യ വെള്ളം അടക്കം ഈ ഇപ്പം കടകളിലെല്ലാം അകത്ത് കയറായി. ഇപ്പൊ പുതിയ സ്ലാബ് ഫുട്പാത്തിന്റെ ഹൈ എത്ര ഹൈറ്റ് ആക്കിയിട്ടും എന്നിട്ടും വെള്ളം വീട് കടന്റെ അകത്ത് കയറി കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിന് എന്തെങ്കിലും പെട്ടെന്ന് ഒരു പരിഹാരം മുനിസിപ്പാലിറ്റി കാണണം. ബേക്കറിന്റെ അകത്ത് കയറി, പിന്നെ മറ്റുള്ള എല്ലാ ഭാഗത്തും കയറിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ഭാഗത്ത് ഇവിടെ ഇപ്പം ഏകദേശം മറ്റേ അങ്ങോട്ടേക്ക് വെള്ളം അങ്ങോട്ടേക്ക് പിന്നെ പോകുന്നില്ല. ഡ്രൈനേജിന്റെ തകരാറിനാ ഇത്. ഡ്രൈനേജ് ബ്ലോക്ക് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അവിടുന്ന് വരുന്നതാ. മറ്റേ പെട്രോൾ പമ്പിന്റെ അവിടുന്ന് കൂടുതൽ അവിടെ ബ്ലോക്കായിട്ടുള്ളത് വെള്ളം. അതിന് പിന്നെ ആ വെള്ളം അവിടെ പിന്നെ ഇങ്ങോട്ടേക്ക് നീങ്ങി നീങ്ങി മലിന മലിനജലം അടക്കം ഇങ്ങോട്ട് വരുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇത്രയും ബ്ലോക്ക്. അപ്പോൾ ഇത് ഗവൺമെന്റ് അല്ല, മുനിസിപ്പാലിറ്റി എത്രയും പെട്ടെന്ന് ഒരു നടപടി ഉണ്ടായിരിക്കണം.
News bureau, media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, BVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.